നമസ്കാരം നമസ്കാരം. M S vloggers Wayanad പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കാർഷികപരമായിട്ടൊരു അറിവുകൾ പങ്കുവെക്കുക, നാട്ടറിവ് സംബന്ധിച്ചുള്ള അറിവുകൾ പങ്കുവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയത്. തീർച്ചയായിട്ടും അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് തന്നെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്ത വീഡിയോസൊക്കെ ഒരുപാട് പേർ കാണുകയും ഒരുപാട് പേർ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. നാട്ടറിവ് സംബന്ധിച്ച് വ്യക്തമായ ഒരു വീഡിയോ അല്ലെങ്കിൽ വ്യക്തമായ അറിവുകൾ നമ്മൾ പിന്നെ ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം വരാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നൽകാത്തൊരു വീഡിയോ, നമ്മുടെ ചെന്നിക്കുത്ത് അഥവാ കൊടിഞ്ഞിക്കുള്ളൊരു മരുന്ന്, ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺസ്ലൈറ്റീസിനുള്ള മരുന്ന്, മൂത്രത്തിക്കല്ലിനുള്ള മരുന്ന് തുടങ്ങി ഒരുപാട് മരുന്നുകൾ നമ്മുടെ ചാനലിൽ കൂടെ, മൃഗചികിത്സയായിട്ട് ബന്ധപ്പെട്ടുള്ള മരുന്നുകൾ ഒക്കെ നമ്മുടെ ചാനലിൽ കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചെയ്യുന്നത് മധുരക്കിഴങ്ങ്. നമുക്കറിയാം, നമ്മുടെ പിന്നെ കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ ആളുകളുടെയൊക്കെ ജീവിത ശരീരം മൊത്തം മാറി. ജീവിതശൈലി രോഗങ്ങൾ വല്ലാതെ ബാധിച്ചു, ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലാണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ കുറേയേറെ പ്രശ്നങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പരിധിവരെയുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അതിൽ നമ്മളിപ്പോൾ കിഴങ്ങ് വിളകൾ നമ്മൾ സാധാരണ രീതിക്ക് ഇപ്പോൾ ഭക്ഷിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുക. മധുരക്കിഴങ്ങ് അതിനകത്ത് ഒരു പ്രാമുഖ്യമുള്ളൊരു കൃഷി തന്നെയാണ്. ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ് നിങ്ങൾക്ക് കാണിക്കുന്ന പരിചയപ്പെടുന്ന രണ്ടിനം മധുരക്കിഴങ്ങാണ്. ഒന്ന് ശരിക്കും പറഞ്ഞാൽ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകം നമ്മുടെ എന്താ പറയുക മെറൂൺ കളർ അല്ലെങ്കിൽ എന്താ പറയുക വയലറ്റ് കളർ, ഉള്ളും പുറവും ഒരുപോലെ വയലറ്റ് കളറായത് ഒന്ന്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് എങ്ങനെ ഉണ്ടാവും അതേ കളർ ഉള്ളും. അങ്ങനെ രണ്ട് മധുരക്കിഴങ്ങാണ് നമ്മൾ ഇപ്പോൾ ഇന്ന് നടുന്നത്. ആ നടുന്ന രീതികളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മറ്റ് കൃഷി കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. തെങ്ങിൻ തൈ, പിന്നെ ബാക്കി പ്ലാവിൻ തൈ, ഇങ്ങനെ വിഷയങ്ങളെല്ലാം കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ നമ്മളൊരു പുതിയ വീട് പണിയുന്നുണ്ട്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അറിയാ ഓരോ ഓരോ അപ്ഡേഷൻസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു ഒരു ബന്ധങ്ങൾ ഊട്ടിയുറയ്ക്കാനും ഊട്ടിയുറപ്പിക്കാനും പരസ്പരം കാര്യങ്ങൾ അറിയാനും ഒപ്പം തന്നെ ഈ ഒരു കിഴങ്ങ് കൃഷി, ഉരുളക്കിഴങ്ങ് സോറി മധുരക്കിഴങ്ങ് കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ചാനൽ ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെ ഞാൻ ആ വീഡിയോയിലേക്ക് ആ ഒരു കൃഷിയിലേക്ക് നടുന്ന രീതിയിലേക്കൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. Thank you.
നമ്മൾ പിന്നെ കുറച്ച് മധുരക്കിഴങ്ങ് നടാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഇത് കണ്ടോ, മധുരക്കിഴങ്ങിൻ്റെ വള്ളി നമുക്ക് കുറച്ചുണ്ട്, മുറിച്ചെടുക്കാനായിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ എറണാ സോറി നാട്ടിൽ നിന്നും, അതായത് ഇടുക്കി ജില്ലയിൽ നിന്നും കൊണ്ടുവന്ന ഒരു മധുരക്കിഴങ്ങാണ്. രണ്ടിനം, അതായത് ഉള്ളിൽ പിന്നെ മെറൂൺ കളറ്, ഉള്ളും മെറൂൺ പുറവും മെറൂൺ, ആ കളറുള്ള മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണിത്. ഓക്കെ, അത് അതൊരു വേറെ ഇലയാണ് കണ്ടോ. ഇത് നമ്മൾ പിന്നെ ക്യാരറ്റിൻ്റെ കളറ്, അതിനേക്കാൾ കുറച്ചുകൂടി മഞ്ഞ കളറാണ് ആയിരിക്കും. ഇത് ഞാൻ ഇഷ്ടംപോലെ തിന്നിട്ടുണ്ട് കേട്ടോ, നല്ല രുചിയാണ്, ടോപ്പ് രുചിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭക്ഷ്യ ഭക്ഷ്യരീതികളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് പിന്നെ ഇന്ന് നിലവിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം തന്നെയാണ് പിന്നെ എന്താ പറയുക, ഈ കിഴങ്ങ് വർഗ്ഗങ്ങളിലേക്ക് തിരിയുക എന്നുള്ളത്. കാരണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, നമ്മുടെ ഭക്ഷ്യരീതികളിൽ വന്ന മാറ്റങ്ങളിൽ കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാക്കിയിരിക്കുന്ന നമുക്കുണ്ടാക്കിയിരിക്കുന്ന പ്രയാസങ്ങളൊക്കെ മാറണമെങ്കിൽ നമ്മളിനി വീണ്ടും കിഴങ്ങ് കൃഷികളിലേക്ക് തന്നെ മടങ്ങേണ്ടിയിരിക്കുന്നു. പണ്ടത്തെ കിഴങ്ങ് കൃഷികളൊക്കെ ഞാൻ പിന്നെ ഇതൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. മധുരക്കിഴങ്ങ്, കാച്ചിൽ, ചേമ്പ്, കിഴങ്ങ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഞാൻ നടും. കപ്പ ഒക്കെ ഞാൻ സ്വന്തമായിട്ട് നമുക്ക് തിന്നാനുള്ളത്, വിൽപ്പനയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വിൽപ്പന ചിന്തിക്കുന്നില്ല കേട്ടോ. കാരണം പണിക്കാരെ വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ വിൽപ്പനയ്ക്കുള്ള വിഷയങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഓക്കെ, ഇതിപ്പോൾ ഈ കിഴങ്ങ് പിന്നെ നമ്മൾ ഇതിൻ്റെ വള്ളി മുറിച്ചിട്ട് ഇടുകയാണ്. ഒപ്പം തന്നെ ഇതാ ആ കിഴങ്ങിൻ്റെ വള്ളി നമ്മൾ മുറിച്ചിടുകയാണ് കേട്ടോ. ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. ഇതുപോലെ തേരിയെടുക്കണം, ഇങ്ങനെ മണ്ണ് കോരിയിട്ട് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കണ്ടോ, രണ്ട് തേരി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതുപോലെ മണ്ണ് കോരിയിട്ട് നമ്മൾ രണ്ട് തേരിയാക്കിയിട്ട്, തേരി അല്ലെങ്കിൽ വാരം, തറ എന്നൊക്കെ പറയും, അങ്ങനെ പല പേരിൽ പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഇത് കോരിയിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ പിന്നെ കാച്ചിലിൻ്റെ അല്ല സോറി ഈ മധുരക്കിഴങ്ങിൻ്റെ വള്ളി നടാനായിട്ട്. ഓക്കെ, നമ്മളിവിടെ പിന്നെ നമുക്ക് പുതിയ വീഡിയോയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേയേറെ പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മുഴുവൻ നമ്മളിനി പച്ചക്കറി നടുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ ഒരു വലിയൊരു എവിയറി, നമ്മൾ ടൂറിസം പോയിൻ്റ് ആക്കാനുള്ളൊരു പ്രോഗ്രാമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എവിയറി, ഒപ്പം തന്നെ പിന്നെ മീൻ തീറ്റ കൊടുക്കുന്ന സൗകര്യങ്ങൾ ഒക്കെ നമ്മളിത് അവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അവിടെ ഒരു ഇതാ അവിടെ ഒരു ടാങ്ക് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ മീനിന് പിന്നെ കൊടുക്കാൻ തീറ്റ കൊടുത്ത് കൊടുക്കാനുള്ള ആളുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കുന്നുണ്ട്. ആ രീതിയിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷികൾക്ക് തീറ്റ കൊടുക്കുക, പക്ഷിക്കൂട്ടിനകത്ത് പക്ഷികളുടെ ഇടപഴകി സമയം ചെലവഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാ പിന്നെ ഇത് നമ്മുടെ ഓ കമ്പോഡിയൻ ജാക്ക്, കമ്പോഡിയൻ ജാക്കിൻ്റെ പ്ലാന്തയാണത്. ഓക്കെ, ഇതിന് ഇപ്രാവശ്യത്തെ മഴയ്ക്ക് ചെറിയൊരു കേടൊക്കെ സംഭവിച്ചിരുന്നു. ചെറിയ കമ്പിലൊക്കെ ഫംഗസ് ബാധിച്ചിട്ട് വിഷയങ്ങളൊക്കെ വന്നിരുന്നു. ഇതാണ്ടോ ഈ നടുക്കത്തെ ഈ കമ്പ് ഉണങ്ങിപ്പോയി. അപ്പോൾ നമ്മളത് പിന്നെ ഏതായാലും അത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ബാവിസിനൊക്കെ അടിച്ച ശേഷം നമ്മളത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു അവിടെ ഒരു പേരത്തെ ഉണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. വിയറ്റ്നാം പേര നട്ടാണ്. ഇതൊരു എന്താ പറയുക, നമ്മുടെ ബെർ ആപ്പിൾ ആണ്. ഇത് ഉണങ്ങിയിട്ടില്ല, പക്ഷേ ഇല ഉള്ളിൽ പോയി. ഇനി തളുത്ത് വരുമെന്ന് കരുതാം. ഓക്കെ, നമ്മളിവിടെ പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് വിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ അതിന് മുകളിൽ ഇനി ടയറൊക്കെ ഫിറ്റാക്കണം. ഇതാണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെയും കയറുന്നുണ്ട്, ഇവിടെയും കയറുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ രീതിയിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ജെ തേർട്ടി ത്രീ പ്ലാന്തയാണ്. ഇതിന് നല്ല വളർച്ച കേട്ടോ. ഇതിന് വലിയ കേടൊന്നും ബാധിച്ചിട്ട് കണ്ടില്ല ഇപ്രാവശ്യം മഴയ്ക്ക്. ജെ തേർട്ടി ത്രീ എന്ന് പറയുന്ന പ്ലാന്തയാണ്. ഇത് നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് വർഷമായ പിന്നെ നമ്മുടെ എന്താ പറയുക തെങ്ങും തൈ. അതിൻ്റെ പേരെന്താണ് പോവാ ആ ഞാനത് ഓർമ്മ വരുന്ന മുറയ്ക്ക്. ഇത് വിയറ്റ്നാം മൊസമ്പിയാണ് കേട്ടോ. വിയറ്റ്നാം മൊസമ്പി ആണ് നമ്മൾ ഇത് ഇപ്പോൾ അവർ പറഞ്ഞ കണ്ടീഷനിൽ ഇപ്പോൾ കായ്ക്കാറ് ആയിട്ടുണ്ട്. ഈ വേനലോടുകൂടി അത് പൂക്കും കായ്ക്കുമെന്ന് കരുതുന്നു. ഒരു ചെടി കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ പിന്നെ പേരയ്ക്കാണ്. എന്ത് പറയുക, കവുങ്ങന്തയൊക്കെ കയറി വരുന്നുണ്ട് വീടിനോട് ചേർന്ന് തന്നെ. നമ്മൾ ഇത് മൂന്നാം വർഷം കവുങ്ങന്തയാണ്, കായ്ച്ചു. ഓക്കെ, ഇതിൻ്റെ അകത്ത് കായ്ച്ചിട്ട് അത് പോയി. ഇതിപ്പോൾ അടുത്തൊരു കൊല ഇങ്ങനെ ചാടുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പേര് വായിൽ വരുന്നുണ്ടെന്ന്. ഇത് സ്ട്രോബെറി സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര ചുവപ്പ് കേട്ടോ, ആ സാധനമാണിത്. ഇത് കപ്പ ഉണ്ടോ, ഏത്തക്കപ്പ എന്ന് പറയും. ഇതിൻ്റെ കിഴങ്ങിന് മഞ്ഞ കളറായിരിക്കും. ഓക്കെ, നല്ല മഞ്ഞ കളറായിരിക്കും ഇതിൻ്റെ കിഴങ്ങിന്. ഓക്കെ, ഇത് തെങ്ങും തൈ കണ്ടോ, രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഇത് മൂന്നാം വർഷം തെങ്ങും തൈയാണ്. ഇതുണ്ടോ, നമ്മൾ മീനിനെ വളർത്താനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ടാങ്കാണ് ഇത്. ആളുകൾക്ക് വരുമ്പോൾ അവർ മീനിനെ തീറ്റ കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് ദുരിയൻ്റെ തൈയാണ് കേട്ടോ, ദുരിയൻ. ഓക്കെ, ദുരിയൻ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമോ? അതുപോലെ ഞാനത് നട്ടിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഈ കഴിഞ്ഞ വേനൽക്ക് വെച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും മധുരക്കിഴങ്ങിലേക്ക് എത്തി. ഈ മധുരക്കിഴങ്ങ് നമുക്കിന്ന് നടണം. ഓക്കെ, നടുന്നതിൻ്റെ ഫോട്ടോ വീഡിയോസ് ഞാൻ എടുത്ത് വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതും കൂടി അതിലേക്ക് നമുക്ക് കടന്നു പോകാം. Okay, thank you. പ്രിയമുള്ളവരെ, നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ വള്ളി നടുകയാണ്. നമ്മൾ ഈ മധുരക്കിഴങ്ങിന് താഴെ എടുത്തപ്പോൾ കുറച്ച് അടിവളമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അതിൽ ശകലം കാണാനുണ്ട്. ആട്ടിൻകാഷ്ടമാണ് നമ്മൾ അടിവളമായിട്ട് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പം നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് രാസവളമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, ഒന്ന് കയറി വരാനായിട്ട്. പിന്നെ കോഴിവളം കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കാം. നമുക്കിപ്പോൾ തൈ തണ്ട് തല മുറിച്ചിട്ട് നടുന്ന് കാണിക്കാം. നടാൻ തുടങ്ങാം. Okay, thank you.
പ്രിയമുള്ളവർ, നമ്മളിതാ ഇതുണ്ട്, ഈ തലയൊക്കെ നീണ്ടുപോയി. ഇത് ശരിക്ക് മുറിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് ഇതാണ് നടാനായിട്ട് എടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടോ, ഓരോ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഓരോ മുട്ടിലും പുതിയ തളിർപ്പുകൾ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പുതിയ ചെടികളായിട്ട് മാറും. നമുക്കത് ശരിക്ക് രണ്ട് മുട്ട് മതി. പക്ഷെ നമ്മൾ മൂന്ന് മുട്ട് അല്ലെങ്കിൽ നാല് മുട്ട്, ഏകദേശം ഇത്ര നീളത്തിൽ നാല് മുട്ട് വെച്ചിട്ടാണ് ഒരു തൈ ഉണ്ടാക്കുന്നത്. ഓക്കെ, നമ്മൾ നാല് മുട്ട് വെച്ചിട്ട് മുറിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന്, ആ ചിലത് മൂന്ന് മുട്ട് നീളത്തിനനുസരിച്ച് മൂന്ന് മുട്ടും ആക്കാം. ഓക്കെ, ഇതാ കണ്ടോ, ഇത് പിന്നെ കാപ്പി കളർ, അത് മെറൂൺ കളറിൽ, സോറി മെറൂൺ കളറിലുള്ള മധുരക്കിഴങ്ങിൻ്റെ വള്ളിയാണിത്. ഇതിൻ്റെ കിഴങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കിഴങ്ങിൻ്റെ അകവും പുറവും ഒരുപോലെ തന്നെ മെറൂൺ കളറായിരിക്കും. ഓക്കെ, ഇത് തീരെ ഇളവായിപ്പോയി. നമുക്ക് വേണമെങ്കിൽ കളയാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നട്ടു നോക്കാം. ഓക്കെ, ഇത് നമ്മൾ നടുന്നതാ ഇങ്ങനെ കുറച്ച് മണ്ണ് മാറ്റി ഇതാ ഇവിടെ നട്ടു കൊടുത്തു. ഓക്കെ, ഇനി ഇത് അവിടുന്ന് അങ്ങോട്ട് വളർന്നു വന്നോളൂ കേട്ടോ. രണ്ട് സൈഡിലും ഈ വാരത്തിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ ആണ് നമുക്ക് മധുരക്കിഴങ്ങ് നടുന്നത്. പോസ് ചെയ്തോ. അടുത്തത് നമ്മൾ അടുത്ത ഇനമാണിത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് കുറച്ച് വളർച്ച വളർച്ച കൂടുതലാണ് ഈ വള്ളിക്ക്. ഇത് ശരിക്ക് നമ്മുടെ ക്യാരറ്റില്ലേ, നമ്മുടെ പച്ചക്കറി നമ്മൾ ഭക്ഷണ ഭക്ഷ്യ ഉപയോഗിച്ച ക്യാരറ്റ്, ആ ക്യാരറ്റിൻ്റെ കളറാണിത്. ഇത് നേരത്തെ എനിക്കുണ്ടായിരുന്ന കേട്ടോ. മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ തവിട്ട് കളർ ഞാൻ പിന്നീട് കൊണ്ടുവന്നാണ്, ഇപ്പോൾ അടുത്ത് കൊണ്ടുവന്നാണ്. ഇത് ക്യാരറ്റിൻ്റെ കളറാണ്. ഇത് സൂപ്പർ രുചിയാണ്, ഞാൻ കഴിച്ചിട്ടുള്ളതുകൊണ്ട് പറയുന്നത്, മറ്റേ ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ വേവിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഐസ് ഐസ്ക്രീം പോലെ ഉണ്ടാവും. പിള്ളേരൊക്കെ കഴിക്കുന്ന നല്ല ഐസ്ക്രീം പോലെ ഉണ്ടെന്നാണ് പിള്ളേരൊക്കെ പറയുക. ഓക്കെ, അടിവളം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അടിവളം നമുക്ക് നിർബന്ധമാണ് കേട്ടോ. ആ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണിക്കരുത്. ഓക്കെ, പ്രിയമുള്ളവരെ, നമ്മളിതാ ഇതെല്ലാം നട്ട് കഴിഞ്ഞു കേട്ടോ. രണ്ട് സൈസ് മധുരക്കിഴങ്ങ്, രണ്ട് സൈസ്. നമുക്കൊരു വീട്ടിലേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമായ മധുരക്കിഴങ്ങ് നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും. ഈ രണ്ട് തരം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഭക്ഷണ ആവശ്യത്തിന് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ രണ്ട് ആ തളം ഇപ്പോൾ അടുത്ത ഒരു ഇപ്പോൾ ഈ മഴയുടെ ഇപ്രാവശ്യത്തെ മഴയുടെ കൂടുതലുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും പറിക്കേണ്ട സമയമായിട്ടുണ്ട്. അടുത്തൊരു ഒരു മാസത്തിനുള്ളിൽ നമുക്കത് പറിക്കാം. അത് കഴിഞ്ഞ് ഇപ്പോൾ മൂന്ന് മാസമാണ് മധുരക്കിഴങ്ങിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു കൃഷിയുടെ സമയം എന്ന് പറയാം. മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് പറിക്കാം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് പുതിയ തളുപ്പൊക്കെ എടുത്ത് വരും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് രാസവളം കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി ഉഷാറായിട്ട് വരും. അതല്ല എങ്കിൽ രാസവളം കൊടുക്കണം നിർബന്ധമില്ല. കുറച്ച് കോഴികളോ അങ്ങനെയുള്ള ജൈവവളങ്ങളെല്ലാം നമുക്ക് കൊടുത്ത് ഇത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എം എസ് വ്ലോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, ഈ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എം എസ് വ്ലോഗേഴ്സ് വയനാട് എന്ന് പറഞ്ഞ ചാനലിൽ കൃഷിപരമായ എല്ലാ അറിവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പുതിയ നാട്ടറിവുകൾ, പിന്നെ നാട്ടു ചികിത്സകൾ, നാട്ടു മരുന്നുകൾ, മൃഗചികിത്സയ്ക്കുള്ള മരുന്നുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ കൂടെ, അതേ സോറി നമ്മുടെ ചാനലിൽ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമായിരിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് മറ്റ് ചാനലുകളെ പോലെ വെറുതെ എന്തെങ്കിലും കളിവാക്കുകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മനുഷ്യനെ പറ്റിക്കുന്ന വീഡിയോകൾ പറഞ്ഞിട്ടോ അല്ല നമ്മൾ വരുന്നത്. കൃത്യമായ കണക്ക് കൂട്ടലുകളോട്, കൃത്യമായ അറിവുകളോട് കൂടി മാത്രമാണ് നമ്മൾ ഇതിനകത്തുള്ള ഓരോ വീഡിയോയും ഇവിടെ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.